പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog വളരെ സന്തോഷം നൽകുന്ന വാർത്താ അറിയിപ്പിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ വളരെ സന്തോഷം നൽകുന്ന വാർത്താ അറിയിപ്പാണ്. മലയാളികൾക്ക് അയ്യായിരത്തി അറുന്നൂറ് രൂപയാണ് വരുന്ന നാല് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഒരുമിച്ച് എത്തുന്നത്. വളരെ വളരെ സന്തോഷം നൽകുന്ന അറിയിപ്പ്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമ്മുടെ സംസ്ഥാനത്ത് എന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള ആനുകൾ ആനുകൂല്യങ്ങൾ, അതായത് പണമായിട്ട് കൈകളിലേക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുക എന്ന് പറയുന്നത് വളരെ കുറവാണ്. നമുക്കറിയാം, മറ്റ് പല സംസ്ഥാനങ്ങളിലും പല സമയങ്ങളിലും അവിടുത്തെ സർക്കാരുകൾ പണമായിട്ട് ജനങ്ങളിലേക്ക് തുക എത്തിക്കാറുണ്ട്, അല്ലെങ്കിൽ പണമായിട്ട് തന്നെ കൈകളിലേക്ക് നേരിട്ട് എത്തിക്കുന്ന രീതി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ കേരളത്തിലുള്ള ഒരു നടപടി എന്ന് പറയുന്നത് കേരളത്തിലെ ക്ഷേമ പെൻഷൻ പണമായിട്ട് തന്നെയാണ് ലഭിക്കുന്നത്. മറ്റ് ചെറിയ പെൻഷനുകളെല്ലാം തന്നെ പണമായിട്ട് ലഭിക്കുന്നു. കൂടാതെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ചില ആനുകൂല്യങ്ങളും പണമായിട്ട് ലഭിക്കുന്നു. പക്ഷേ ഇതിനേക്കാളുമൊക്കെ വലിയ ആനുകൂല്യങ്ങളാണ് ഒരുമിച്ച് തുക ലഭിക്കുക എന്നുള്ളത്. അത് പല സമയങ്ങളിലും എത്താറില്ല. കാരണം ക്ഷേമ പെൻഷൻ അതാത് മാസങ്ങളിൽ, കൂടാതെ കിസാൻ സമ്മാൻ നിധി ആണെങ്കിൽ മൂന്ന് നാല് മാസം കൂടുമ്പോൾ. പക്ഷേ ഈ വരുന്ന പത്തൊൻപതാം തീയതിയോടുകൂടി പത്തൊൻപത് ഇരുപത് തീയതികളിലായിട്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുവാൻ പോകുന്നത്, കൈകളിലേക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കുമായിട്ട് എത്താൻ പോകുന്നത് അയ്യായിരത്തി അറുന്നൂറ് രൂപയാണ്. ഇതിൽ മൂവായിരത്തി അറുന്നൂറ് രൂപ എന്ന് പറയുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപ കുടിശ്ശിക ക്ഷേമ പെൻഷനും ഈ മാസത്തെ ക്ഷേമ പെൻഷനൂടെയാണ് മൂവായിരത്തി അറുന്നൂറ് രൂപ. കൂടാതെ ഈ വരുന്ന പത്തൊൻപതാം തീയതി രണ്ടായിരം രൂപ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന രണ്ടായിരം രൂപ വിതരണം ചെയ്യുകയാണ്. ഇത് സംബന്ധിച്ചുള്ള ഔദ്യോഗിക അറിയിപ്പ് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ അയ്യായിരത്തി അറുന്നൂറ് രൂപ, രണ്ടായിരം രൂപ കിസാൻ സമ്മാൻ നിധി, രണ്ടായിരം രൂപ ക്ഷേമ പെൻഷൻ, ആയിരത്തി അറുന്നൂറ് രൂപ കുടിശ്ശിക ക്ഷേമ പെൻഷൻ, മുഴുവനായി അയ്യായിരത്തി അറുന്നൂറ് രൂപയാണ് വരുന്ന ദിവസങ്ങളിൽ ഒരുമിച്ച് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. ഘട്ടം ഘട്ടമായിട്ടാണ് ഈ ഒരു തുക ലഭിച്ചിരുന്നത് എങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് അറിയാം ചിലവായി പോകുന്ന സാഹചര്യമുണ്ട്. ഈ ഒരു വലിയ തുകയായിട്ട് ലഭിക്കുമ്പോൾ, ഒരുമിച്ച് ലഭിക്കുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് അത് വലിയ ഉപകാരപ്രദമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. മലയാളികൾക്ക് ഇത് വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത അറിയിപ്പ് തന്നെയാണ്. സാമ്പത്തികമായിട്ട് വലിയ ഞെരുക്കത്തിലുള്ള സമയത്ത് ഇതുപോലെയുള്ള സാമ്പത്തിക സഹായങ്ങൾ ഒരുമിച്ച് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുക എന്ന് പറയുന്നത് ഒരു വലിയ സഹായം തന്നെയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പ് നമ്മുടെ ധനകാര്യമന്ത്രി നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഈ മാസം ഇരുപതാം തീയതി വിതരണമുണ്ടാകും, അത് മന്ത്രി തന്നെ അറിയിച്ചിട്ടുള്ളതാണ്. കഴിഞ്ഞ ദിവസമാണ് പത്തൊൻപതാം തീയതിയാണ് കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപയുടെ വിതരണമെന്ന് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുമുള്ള ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് എത്തിയത്. എന്ത് തന്നെയായാലും വളരെ സന്തോഷം നൽകുന്ന അറിയിപ്പാണ്. രണ്ട് ആനുകൂല്യങ്ങൾ മൂന്ന് രീതിയിൽ അയ്യായിരത്തി അറുന്നൂറ് രൂപ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നു എന്നുള്ളത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് സന്തോഷിക്കാൻ വകയുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇത്രയുമാണ് പറയുവാൻ വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Bye friends.